Onam എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓടിയെത്തുന്നത് ഓണസദ്യയാണ്. അപ്പോൾ ഓണസദ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി റെഡിയാക്കി വെച്ചാലേ ആ സമയത്ത് അത്രയും വിഭവങ്ങൾ നമ്മുടെ മേശയിൽ ഒരുങ്ങുള്ളൂ. എന്തായാലും ശരി, ഇതേ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ എല്ലാം തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ വീട്ടിൽ Onam ഈ പ്രാവശ്യം ഒരാഴ്ച മുന്നേ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുരിശുമൂട് ഫാമിലി എല്ലാവരും കൂടെ ചേർന്ന് ഗീതേച്ചിയുടെ വീട്ടിൽ Onam ആഘോഷിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അപ്പോൾ ആ തലേന്ന് രാത്രിയിൽ, ഓണത്തിന് മുമ്പുള്ള തലേന്ന് രാത്രി പച്ചക്കറി അരിയലും തേങ്ങ തിരികലും ഒക്കെയാണ് ഏറ്റവും വലിയൊരു മേളം എന്ന് പറയുന്നത്. സദ്യ എന്ന് പറയുന്നത് കളിച്ച കളിയൊന്നുമല്ല. ഇത് പടിപടിയായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ മാത്രമേ 12:30 ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 12 മണിയാകുമ്പോഴത്തേക്ക് നമ്മളുടെ മേശപ്പുറത്ത് ഇത്രയും സാധനങ്ങൾ ഒരുങ്ങുകയുള്ളൂ. എന്തായാലും നമ്മൾ അതിനെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചത് കൊണ്ട് നമ്മളെല്ലാം നേരത്തെ റെഡിയായിട്ടുണ്ട്. അന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്ക് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന വിഭവം കഴിച്ചിട്ട് ആരെങ്കിലും നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും അത് കേൾക്കാൻ ഗീതേച്ചി കാത് കൂർപ്പിച്ചിരിക്കുകയായിരുന്നു. ആദ്യം സദ്യ കഴിച്ച് കുട്ടികളെല്ലാം നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരി സാറ്റിസ്ഫൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ദേ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്യയുടെ ഒപ്പം എന്താ പറയുക, പച്ചക്കറി മാത്രം കൂട്ടി പുള്ളിക്കാരന് ചോറിറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ ഒരു ഉണക്കമീൻ പൊരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ ഉണക്കമീനും കൂട്ടി കഴിക്കുന്നതാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത്. സദ്യക്ക് ഇലയിൽ നമ്മളിതെല്ലാം കൂടെ കുഴച്ച് കൂട്ടി കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് എന്താ ഒരു രസം അല്ലേ. അതുപോലെ തന്നെ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ആളുടെ ഇലയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുത്ത് തന്നില്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈ ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഉണ്ണി ജോമോൻ്റെ ഇലയിൽ നിന്ന് എന്തോ അടിച്ചു മാറ്റുന്നുണ്ട്, പിന്നെ അവനൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. എന്തായാലും നല്ല രസമായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഇനി ഇവന്മാർ കഴിച്ച് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇരിക്കാം. അപ്പം ഞങ്ങൾ ഇവന്മാരോട് വേഗം കഴിച്ച് തീർത്തിട്ട് ഞങ്ങൾക്ക് വേഗം വിളമ്പിത്തരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവന്മാർ കഴിച്ച് എണീറ്റിട്ടുണ്ട്. ഇനി അടുത്ത ഞങ്ങളുടെ സെക്ഷനായി. ഒന്നിച്ചൊരോണം ഒരുമിച്ചൊരോണം എന്ന് പറയുന്നത് പോലെ ദേ നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടെ ഒരുമിക്കുമ്പോഴാണ് ആ ദിവസം എന്ന് പറയുന്നത് ഒരു ഭംഗിയാവുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ട ജീവിതമാണല്ലോ ഇപ്പോൾ എല്ലായിടവും ഉള്ളത്. അവരവരവരുടെ വീടുകളിൽ നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഇതേപോലെ ഫാമിലി ഒരു ഗെറ്റ് ടുഗെദർ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും, പ്രത്യേകിച്ച് ഓണത്തിന്. അതുപോലെ തന്നെ പറഞ്ഞാൽ onasadya ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മന്ദത ഉണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദേ അഭിമോൻ മോൻ കയറി വരുന്നത്. അവൻ ജിമ്മിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവന് പുഷപ്പിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു ട്രോഫിയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പിന്നെ അതിനുശേഷം സദ്യയൊക്കെ വിളമ്പി കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ താഴെ, ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവർ കടപ്പുറത്ത് താഴെ നിന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ചാടി ഇറങ്ങി. പ്രായം നമുക്കൊരു വിഷയമല്ലല്ലോ. എന്തായാലും ചാടി ഇറങ്ങിയിട്ടുണ്ട്. ആ ബോള് കയ്യിൽ കിട്ടി. അവന്മാരുടെ കൂടെ കുറച്ച് നേരം കിടന്ന് ബോള് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടിയിട്ടുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നടുവേദനയാണോ കാലുവേദനയാണോ കൈവേദനയാണോ എന്നറിയില്ല. പറഞ്ഞാൽ കുട്ടികളുമായിട്ടൊക്കെ നിന്നിങ്ങനെ കളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിതേ കുഞ്ഞു പ്രായത്തിലോട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്നെ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, നീ വേഗം നിൻ്റെ പ്രായത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
എന്തായാലും അവന്മാരോട് പിന്നെ യാത്ര പറഞ്ഞതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഓണത്തിൻ്റെ കുറേ നല്ല നല്ല ഓർമ്മകൾ ഇങ്ങനെ മനസ്സിൽ ആ സമയത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓടി ഓടി വരുമായിരുന്നു. ഓണം വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഓണം ഒരുക്കിയത് വളരെ ഗംഭീരമായിരുന്നു. എന്തായാലും അപ്പം നിങ്ങൾക്കും എല്ലാവർക്കും നല്ലൊരു ഓണം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഓണം ദേ ഇവിടെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.